കരിങ്കടലിൽ എണ്ണ കപ്പലുകൾക്ക് നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം. റഷ്യയുടെ ഷാഡോ കപ്പലുകൾ എന്നാരോപിച്ചാണ് ആക്രമണം. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയുടെ കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യൻ എണ്ണ വിൽപ്പനയ്ക്ക് ഏർപ്പെടുത്തിയ ഉപരോധം മറികടക്കാനുള്ള നീക്കമായിട്ടാണ് വിവിധ രാജ്യങ്ങളുടെ കപ്പലുകളിൽ റഷ്യയിൽ നിന്നും എണ്ണ കൊണ്ടുപോകുന്നത്. യുക്രൈൻ യുദ്ധത്തിന് പണം ലഭ്യമാക്കുന്നത് ഇത്തരത്തിലുള്ള എണ്ണ വിൽപ്പനയിലൂടെയാണ് എന്നാണ് ആരോപണം. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഐസൻ, യുക്രൈന്റെ ഡ്രോൺ ആക്രമണം, റഷ്യയുടെ ഷാഡോ കപ്പലുകൾ എന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചാണ് ആക്രമണം നടന്നിരിക്കുന്നത്. എന്താണ് നിലവിലത്തെ അവസ്ഥ? എങ്ങനെയാണ് russia ഇതിനോട് പ്രതികരിക്കുന്നത്?
russia ഇക്കാര്യത്തിലൊരു ഔദ്യോഗികമായ പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. അതിന് കാരണമുണ്ട്, നമുക്കറിയാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൈറോസ്, വിരാറ്റ് എന്ന് പറയുന്ന രണ്ട് കപ്പലുകളും ഗാംബിയയുടെ, അതായത് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയ ഗാംബിയയുടെ ഒരു ഫ്ളാഗ് വഹിക്കുന്ന അല്ലെങ്കിൽ പതാക വഹിക്കുന്ന കപ്പലുകളാണ്. ഈ എണ്ണ ടാങ്കറുകൾ ഉപയോഗിച്ചാണ് യഥാർത്ഥത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ പല മേഖലകളിലേക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഷേഡോ കപ്പലുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ എണ്ണ വിൽപ്പനയ്ക്ക് കാര്യമായ ഉപരോധം america ഏർപ്പെടുത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് ഷേഡോ കപ്പലുകൾ ഉപയോഗിക്കുന്നത്. ഈ ഷേഡോ കപ്പലുകൾക്ക് നേരെയാണ് ഇപ്പോൾ യുക്രൈന്റെ ഡ്രോണുകൾ, അതായത് വെള്ളത്തിലൂടെ ഒരു ബോട്ട് പോലെ സഞ്ചരിക്കുന്ന ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണാനും സാധിക്കുന്നത്. കൈറോസിനെയും അതുപോലെ തന്നെ വിരാറ്റിനെയും അതിശക്തമായ ആക്രമണം നടത്തി തീപിടിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കൃത്യമായ ഒരു ആക്രമണം നടക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഇത് യുക്രൈൻ പറയുന്നത് ഇത്തരത്തിൽ എണ്ണ യുക്രൈനെതിരെ ആക്രമണം നടത്തുന്നതിന് ധനസമാഹരണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ അതിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി നടത്തുന്ന എണ്ണ വിൽപ്പനയുടെ ഭാഗമായുള്ള ഗാംബിയൻ കപ്പലുകളാണ് ആക്രമിച്ചത് എന്നാണ് ഇത് സംബന്ധിച്ചുള്ള നിലപാട് അറിയിക്കുന്നത് യുക്രൈൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റഷ്യയുടെ എണ്ണയിൽ നിന്നുള്ള വരുമാനം, എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം നിയന്ത്രിക്കുന്നത് വഴി തങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതമാക്കാം എന്ന നിലപാടിന്റെ ഭാഗമായാണ് നടപടി എന്നാണ് ഇപ്പോൾ യുക്രൈൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കരിങ്കടലിൽ ഈ ഒരു വെല്ലുവിളി ഉയരുന്നൊരു സാഹചര്യത്തിൽ തുടർന്നും ഉള്ള നീക്കങ്ങൾ ഏത് തരത്തിലായിരിക്കുമെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ കപ്പലുകൾക്ക് നേരെ വലിയ തോതിൽ ആക്രമണം ഉണ്ടായി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കപ്പലുകൾ ഒരു പക്ഷേ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. നിലവിലെ സൂചനകൾ അനുസരിച്ച് ഇത് സംബന്ധിച്ചുള്ള ഒരു മറുപടി റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതേസമയം russia ഇന്നലെ ശക്തമായ ആക്രമണം കീവിൽ നടത്തിയിരുന്നു. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഏഴോളം പേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരിൽ ഒരു പതിമൂന്ന് വയസ്സായ കുട്ടി കൂടിയുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത്. യുക്രൈനിൽ തന്നെ നിർമ്മിച്ച, യുക്രൈന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നിർമ്മിച്ച ഡ്രോണുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. ടർക്കിഷ് അതോറിറ്റികളാണ് ഇക്കാര്യം, അല്ലെങ്കിൽ ടർക്കിയാണ് ഇത്തരത്തിൽ ആക്രമണം നടന്നത് സംബന്ധിച്ച്, അതായത് ടർക്കിയുമായി അടുത്ത തീരങ്ങളിലാണ് ഈ ആക്രമണം നടന്നത്, ഈ ആക്രമണ കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്.